ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
സാന്ത്വന പരിചരണത്തിന്റെ കരുതലുമായി desamangalam ത്ത് പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു സംഗമവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ രോഗികൾക്കും ബന്ധുക്കൾക്കുമായി ഒരുക്കിയ കലാവിരുന്ന് ഏറെ ശ്രദ്ധേയമായി.
Desamangalam ഗ്രാമപഞ്ചായത്ത് Government Family Health Centre, Pain and Palliative Unit എന്നിവയുടെ നേതൃത്വത്തിലാണ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചത്. കൊണ്ടയൂർ വെള്ളിയാട് ഭാരതപ്പുഴ റിസോർട്ടിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി സന്ധ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരുന്ന് വയ്യാതെ പുറത്തേക്കൊന്നും ഇറങ്ങാതെ എന്നും അടച്ചു പൂട്ടി ഇരിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് സന്തോഷിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കുറെ ആൾക്കാരായിട്ട് സംസാരിക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും എല്ലാറ്റിനും കഴിവുള്ളവരൊക്കെ അത് ചെയ്യുക. എന്തായാലും നമ്മൾ ഇന്ന് വൈകുന്നേരം പോകുമ്പോഴേക്കും സന്തോഷം കൊണ്ട് അങ്ങോട്ട് ആറാടിയിട്ടായിരിക്കണം പോകേണ്ടത്. അടുത്ത വർഷം ദിവസം എന്നാണ് നമ്മൾ പോണത് എന്നുള്ളതിനെ ഓർത്തോർത്തിരിക്കണ പോലെ ആയിരിക്കണം നമ്മുടെ ഈ ഇന്നത്തെ ദിവസം. ഇവിടെ ഈ അടുത്താണ്, ഇവിടെ എങ്ങോട്ടും പോകാനൊന്നും ഇല്ല, ദൂരമൊന്നും ഇല്ല എന്നൊന്നും പറഞ്ഞിട്ടിരിക്കാതെ ഇവിടെ തന്നെ ഉള്ള സ്ഥലത്ത് ആഘോഷിച്ച് സന്തോഷിച്ച് നമുക്ക് എല്ലാവർക്കും പോകണം.
കിടപ്പ് രോഗികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും മാനസികോല്ലാസം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തത്. വിവിധ കലാസമിതികൾ അവതരിപ്പിച്ച കലാവിരുന്ന് സംഗമത്തിന് മാറ്റുകൂട്ടി. ആറങ്ങോട്ടുകര വയലി സംഘത്തിന്റെ നാടൻ പാട്ടുകളും കലാഭവൻ രതീഷ്, അഷറഫ്, അനിൽ തുടങ്ങിയവരുടെ മിമിക്രിയും സ്കിറ്റും കാണികൾക്ക് ആവേശമായി.
തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ, താരക പിന്നാലെ അതിയാടും കിളിയാളെ. തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക ചെയ്താരാ, തകതിനും തക ചെയ്താരാ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരാ.
ചിലമ്പ് വീരനാട്യം സംഘത്തിന്റെ നൃത്തവും തലശ്ശേരിയിലെ കൊച്ചു മിടുക്കികൾ അവതരിപ്പിച്ച ഒപ്പനയും ആശാവർക്കർമാരുടെ ഗ്രൂപ്പ് ഡാൻസും സംഗമത്തിനെത്തിയവർക്ക് നവ്യ അനുഭവമായി മാറി.
കാക്കമലയിലെ കാക്കമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, കണ്ണേ താമരേ കാതിൽ തേന്മഴേ കണ്ടം കൂട്ടടി പൂഞ്ചോലേ, പാടം പൂത്തതറിഞ്ഞോടി പൂവരമ്പിൽ വാടി കന്നി മണന്തേ, നാടൻ കാറ്റ് കിതച്ചോടും ഞാറ്റിറമ്പിൽ കൂടാം കാട്ടുകരിമ്പേ. താനക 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 താനക
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം മഞ്ജുള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ എം സലീം, standing committee ചെയർമാൻമാരായ M S Beena Gopan, P S Lakshmanan എന്നിവരും സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി ഐ ഷാനവാസ്, കെ പ്രേമൻ, ഷംല ഷിഹാബ് എന്നിവരും വിവിധ വാർഡ് മെമ്പർമാരും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സനിതയും ചടങ്ങിൽ സംബന്ധിച്ചു. പാലിയേറ്റീവ് രംഗത്തെ പ്രവർത്തകരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളും രോഗികളും കുടുംബാംഗങ്ങളും സംഗമത്തിന്റെ ഭാഗമായി.
സഭതോറും സമ്മതം ചോദിച്ച് ദാരിത പോകുന്നേ. മണവാട്ടി ഖദീജയ്ക്ക് മംഗളം നേർന്നിടണേ. ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാവരും ഇരുപേർക്കും മംഗളം നേർന്നിടുന്നല്ല. ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാവരും.